Gilgal നൽകുന്ന ആത്മീയ പാഠങ്ങൾ. ഗിൽഗാൽ എന്ന വാക്കിൻ്റെ അർത്ഥം ഉരുട്ടിക്കളയുക എന്നൊക്കെയാണ്. ഉരുണ്ട കല്ലുകൾ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഉരുട്ടിക്കളഞ്ഞാൽ പിന്നീട് ആ കല്ലുകൾക്ക് തനിയെ തിരികെ കയറി വരുവാൻ കഴിയത്തില്ല. ഇതേ അർത്ഥത്തിലാണ് ആ സ്ഥലത്തിന് ഗിൽഗാൽ എന്ന് പേര് വിളിക്കുവാൻ യഹോവ യോശുവയിൽ കൂടെ അരുളി ചെയ്യുന്നത്. അങ്ങനെ ആ സ്ഥലത്തിന് കിട്ടിയ പേരാണ് ഗിൽഗാൽ. ഇസ്രായേൽ മക്കൾ അവരുടെ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാലുകുത്തുന്ന ഇടം. നമ്മുടെ ജീവിതത്തിലെയും നിന്ദകൾ, അപമാനങ്ങൾ, ശാപങ്ങൾ, പാപത്തിൻ്റെ ശിക്ഷകൾ, നരകശിക്ഷകൾ എല്ലാം കർത്താവ് ഉരുട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ഇനി ഒരിക്കലും തിരിച്ച് കയറി വരുവാൻ കഴിയാതവണ്ണം. എപ്പോഴാണത് സംഭവിച്ചത്? ഗിൽഗാലിന് സമാനമായ ഗോൽഗോഥയിൽ കർത്താവായ യേശുക്രിസ്തു നമുക്കായി ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപേ ക്രൂശിതനായി അവിടുന്ന് മൂന്നാം ദിവസം പുനരുത്ഥാനം ചെയ്തു. ആ ക്രൂശുമരണത്തിൽ നമ്മുടെ പാപങ്ങളും പാപശിക്ഷകളും നമ്മുടെ ശാപങ്ങളും നമ്മുടെ ജീവിതത്തിലെ തിന്മകളുമൊക്കെ അവിടുന്ന് ഉൾക്കൊണ്ട് നമ്മൾ ഏൽക്കേണ്ട എല്ലാ ശിക്ഷകളും കർത്താവ് സ്വന്തം ശരീരത്തിൽ ഏറ്റു. അത് നാം വിശ്വസിക്കുമ്പോഴാണ് പാപത്തിൻ്റെ ശിക്ഷകൾ, നരകശിക്ഷകൾ, തിന്മകൾ, നിത്യന്യായവിധി, ദൈവത്തിൽ നിന്ന് ദൂരസ്ഥർ എന്ന ആ തലക്കെട്ട്, പിശാചിൻ്റെ മക്കളെന്ന ആ അനുഭവങ്ങൾ എല്ലാം ഉരുണ്ട് മാറിയിരിക്കുകയാണ്, എന്നേക്കുമായി നീങ്ങിപ്പോയിരിക്കുകയാണ്. ഇപ്പോൾ നാം ദൈവത്തിന് സമീപസ്ഥരാണ്, ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്, വിശുദ്ധ വംശമാണ്, തെരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാണ്. ഗിൽഗാൽ നൽകുന്ന ഒന്നാമത്തെ പാഠം, നമ്മുടെ നിന്ദകളും നരകശിക്ഷകളും ശാപങ്ങളും കർത്താവ് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു. ഈ മഹാശിക്ഷ, നരകശിക്ഷ ഉരുട്ടിക്കളയുവാൻ കർത്താവിന് കഴിഞ്ഞുവെങ്കിൽ ഇപ്പോൾ ജീവിതത്തിൽ നേരിടുന്ന താൽക്കാലിക തിന്മകളും ദോഷങ്ങളും നിന്ദകളും അപമാനങ്ങളും ഒക്കെ ഉരുട്ടിക്കളഞ്ഞ് ജീവിതത്തെ ജയകരമായ തലങ്ങളിലേക്ക്, ശുശ്രൂഷയെ അനുഗ്രഹമായ മണ്ഡലങ്ങളിലേക്ക് ഉയർത്തുവാനും ദൈവത്തിന് കഴിയും എന്ന് വിശ്വസിക്കുക. ഗിൽഗാൽ നൽകുന്ന രണ്ടാമത്തെ പാഠം അനുസരണമാണ്. ഗിൽഗാലിൽ പ്രവേശിച്ചപ്പോഴാണ് അവർ പരിച്ഛേദന, ഉടമ്പടിയുടെ അടയാളമായ പരിച്ഛേദന ഏൽക്കുന്നത്. അപ്പോഴാണ് ദൈവം ഈ നാമം ആ സ്ഥലത്തിന് നൽകുന്നത്.
Gilgal നൽകുന്ന അനുസരണത്തിൻ്റെ പാഠം മറക്കാതിരിക്കുക. ദൈവിക ഉടമ്പടികൾ, ആ ഉടമ്പടിയിലെ കൽപ്പനകൾ അനുസരിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. പുതിയ നിയമത്തിൻ്റെ ഉടമ്പടിയാണ് ദൈവം നമ്മോട് ചെയ്തിരിക്കുന്നത്. പുതിയ നിയമത്തിൻ്റെ കൽപ്പനകൾ നാം അനുസരിക്കണം. മനസാന്തരപ്പെടുക, രക്ഷിക്കപ്പെടുക, സ്നാനമേൽക്കുക, ആത്മനിറവിൻ ജീവിതം നയിക്കുക, വിശുദ്ധിയിൽ വളരുക, കർത്താവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങുക, കർത്താവിൻ്റെ മേശയിൽ ഒരുക്കത്തോട് പങ്കെടുക്കുക, സഭയുടെ യോഗങ്ങളെ ആരാധനയെ അവഗണിക്കാതിരിക്കുക, സുവിശേഷത്തിൻ്റെ സാക്ഷികളാകുക, സാക്ഷ്യമുള്ള ജീവിതം നയിക്കുക എന്നിങ്ങനെ പുതിയ നിയമത്തിലെ പ്രധാന കൽപ്പനകളെ അവഗണിക്കരുത്. അവ നാം അനുസരിക്കണം. Gilgal നൽകുന്ന രണ്ടാമത്തെ പാഠം നാം അനുസരണമുള്ളവരായിത്തീരണം. Gilgal നൽകുന്ന മൂന്നാമത്തെ പാഠം ആരാധനയാണ്. യോർദാനിൽ ദൈവം അവർക്ക് വേണ്ടി അത്ഭുതകരമായ വഴി തുറന്നു. കൊയ്ത്തുകാലത്തൊക്കെ യോർദാൻ കരകവിഞ്ഞൊഴുകുന്ന പതിവാണ്. കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന യോർദാനിൽ ഒരു പുതിയ വഴി, അത് അസാധ്യമാണ്, മാനുഷികമായി അസാധ്യമാണ്, ചിന്തയ്ക്ക് പോലും അപ്പുറമാണ്. പക്ഷെ വിശ്വാസത്തോടെ ദൈവകൽപ്പനയനുസരിച്ച് അവർ ചുവടുകൾ വച്ചപ്പോൾ പുരോഹിതന്മാർ പെട്ടകം ചുമന്ന് അതിൻ്റെ ഒഴുക്കിൻ്റെ വെള്ളത്തിൻ്റെ അറ്റത്ത് ചവിട്ടിയപ്പോൾ തന്നെ ഒഴുക്ക് ദൈവം പിടിച്ചു നിർത്തി. യോർദാനിൽ ദൈവം ഒരു അത്ഭുത വഴി തുറന്നു. ഇതുപോലെ നാമും വിശ്വാസത്തിൻ്റെ ചുവടുകൾ വച്ചാൽ ദൈവം വഴികളെ തുറക്കും. അസാധ്യതയുടെ നടുവിൽ പ്രതിസന്ധിയുടെ നദികളെ ദൈവം രണ്ടാക്കും. പുതിയ വഴികളെ ദൈവം തുറക്കും. അങ്ങനെ തുറക്കപ്പെട്ട പുതിയ വഴിയിലേക്ക് പുരോഹിതന്മാർ ഇറങ്ങി യോർദാൻ്റെ നടുവിൽ പെട്ടകം ചുമന്നുകൊണ്ട് നിന്നു. ഇസ്രായേൽ മക്കൾ മുഴുവൻ ആ പുതിയ വഴിയിൽ കൂടെ അക്കരെ നാട്ടിൽ അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിച്ചു. 12 കല്ലുകളെടുത്ത് പുരോഹിതന്മാർ നിന്ന സ്ഥാനത്ത് യോർദാൻ്റെ നടുവിൽ നാട്ടി. വേറെ 12 കല്ലുകളെടുത്ത് അവർ ഗിൽഗാലിൽ കൊണ്ടുവന്നു. അവർ താവളമടിച്ച ആദ്യ സ്ഥലത്ത് അവിടെ നാട്ടി. യോർദാനിൽ നാട്ടിയ കല്ലുകൾ പിന്നത്തേതിൽ വെള്ളമൊഴുകുമ്പോൾ ആരും കാണാതെ വരും. പക്ഷെ അവിടെയും കല്ലുകൾ നാട്ടണം. ദൈവം ചെയ്ത നന്മകൾ, അനുഗ്രഹങ്ങൾ, തുറന്ന വഴികൾ, തന്ന രക്ഷ, ആ രക്ഷയെക്കുറിച്ചും തുറക്കപ്പെട്ട വഴികളെക്കുറിച്ചും നാം ഹൃദയത്തിലെപ്പോഴും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. അത് പുറമേ ആരും കാണുന്നില്ല. എന്നാൽ അതോടൊപ്പം തന്നെ ഗിൽഗാലിൽ പരസ്യമായി സ്മാരകക്കല്ലുകൾ നാട്ടി. ദൈവം തന്ന രക്ഷയും നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് പരസ്യമായി ദൈവത്തെ സാക്ഷിക്കണം, സ്തുതിക്കണം. ഗിൽഗാലിൽ 12 കല്ലുകൾ നാട്ടി, സ്മാരക കല്ലുകൾ. അത് അവരോടും അത് ചോദിക്കുന്നവരോടും ഒക്കെ സാക്ഷ്യം പറയുവാൻ ഒരു മുഖാന്തരം കൂടിയാണ്. കർത്താവ് നമുക്ക് തന്ന രക്ഷയെക്കുറിച്ചും നമുക്കായി തുറന്ന വഴികളെക്കുറിച്ചും നമ്മുടെ പാപങ്ങളെ മോചിച്ചതും രക്ഷയുടെ സന്തോഷം നൽകിയതും നാം അനുഭവിക്കുന്ന സ്വർഗീയ ആനന്ദമൊക്കെ സഭയുടെ നടുവിൽ, സമൂഹത്തിൻ്റെ നടുവിൽ സാക്ഷിക്കുവാനും നമുക്ക് കഴിയണം. തലമുറകളോടും അത് സാക്ഷിക്കുവാൻ കഴിയണം. ഗിൽഗാൽ പരസ്യമായ ആരാധനയെ, പരസ്യമായ സാക്ഷ്യത്തെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിലും ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആത്മീയത്തിൽ മുന്നേറണം. ഗിൽഗാൽ നൽകുന്ന മറ്റൊരു പാഠം, ഗിൽഗാലിലാണ് അവർ പെസഹ ആദ്യമായി ആഘോഷിക്കുന്നത്. മരുഭൂമിയിൽ ദൈവം അവർക്ക് നൽകിയ ഈ പ്രമാണങ്ങൾ, ആ പ്രമാണങ്ങൾ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ അനുസരിക്കുകയാണ്. കർത്താവ് നൽകിയ രക്ഷയെ, ആ രക്ഷയുടെ ആഘോഷമാണ് ആരാധന. കേവലം ഭൗതിക നന്മകളെ ഓർത്ത് സ്തുതിക്കുന്നത് ആരാധനയുടെ വളരെ താഴ്ന്ന തലം മാത്രമാണ്. എന്നാൽ കർത്താവ് നൽകിയ രക്ഷയെ സ്മരിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നതും ആരാധിക്കുന്നതുമാണ് ആരാധനയുടെ ശ്രേഷ്ഠതലം, ഉന്നതമായ തലം. അവർ പെസഹ ഗിൽഗാലിൽ ആചരിച്ചു. ആ ദേശത്തിൻ്റെ വിളവ് അവർ അനുഭവിച്ചു. നാമും ദൈവം നൽകിയിരിക്കുന്ന രക്ഷയെ, ആ രക്ഷയുടെ നിറവിൽ ആനന്ദത്തോടെ സ്തുതിക്കുന്ന അനുഭവങ്ങൾ ആരാധനകളിൽ, പ്രാർത്ഥനകളിൽ, ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. ഗിൽഗാൽ നൽകുന്ന മറ്റൊരു പാഠം, ഗിൽഗാൽ ഒരു ആത്മീയ കേന്ദ്രമായി നിലകൊണ്ടു. സ്പിരിച്വൽ സെൻ്ററായിരുന്നു. ശമൂവേലിൻ്റെ കാലത്ത് ശമൂവേൽ ചുറ്റി സഞ്ചരിച്ച് പ്രവചനവും ന്യായപാലനവും ഒക്കെ ചെയ്യുമ്പോൾ ഗിൽഗാലിലും പാളയമടിച്ച് താവളമടിച്ച് അവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ശൗലിൻ്റെ രാജ്യത്വം പുതുക്കുന്നത് ഗിൽഗാലിൽ വെച്ചാണ്. ഏലിയാവിൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷയുടെ അവസാന ദിനം യാത്ര ആരംഭിക്കുന്നത്, ഏലിശ കൂടെ പോകുന്നത്, ആ യാത്രയും തുടങ്ങുന്നത് ഗിൽഗാലിലാണ്. അങ്ങനെ പഴയനിയമ ചരിത്രം നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഗിൽഗാൽ ഒരു ആത്മീയ കേന്ദ്രമായി നിലകൊണ്ടു. നമ്മുടെ ജീവിതവും മിനിസ്ട്രിയും ചർച്ചും ആത്മീയ കേന്ദ്രങ്ങളായി നിലകൊള്ളണം. നമുക്കും സഭയിൽ ഉൾപ്പെട്ടവർക്കും മറ്റ് ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും ഒക്കെ ആത്മീയ അനുഗ്രഹം ലഭിക്കുന്ന ഇടമായി നാമും നമ്മുടെ സഭയും തീരണം. അനേകർക്ക് അനുഗ്രഹമാകുന്ന ആത്മീയ കേന്ദ്രങ്ങളായി പരിണമിക്കണം. ഗിൽഗാൽ നൽകുന്ന ആത്മീയ പാഠങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ നിന്ദകൾ ക്രിസ്തു തൻ്റെ ക്രൂശിൽ ക്രൂശുമരണത്തോടുകൂടെ ഉരുട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ഇനിയൊരിക്കലും തിരിച്ചു വരാതെ വണ്ണം പാപത്തിൻ്റെ ശിക്ഷകളെ അവിടുന്ന് നീക്കിക്കളഞ്ഞിരിക്കുന്നു, തിന്മകളെ അകറ്റിക്കളഞ്ഞിരിക്കുന്നു. നാം ഇനി പാപത്തിൽ തുടരാതെ ജയാളികളായി ജീവിക്കുക. ഗിൽഗാൽ അനുസരണത്തെ കാണിക്കുന്നു. പുതിയ നിയമ ഉടമ്പടിയുടെ പ്രമാണങ്ങളെ നാം അനുസരിക്കണം. ഗിൽഗാൽ ആരാധനയെ കാണിക്കുന്നു. പുതിയ നിയമത്തിൽ കൂടിയുള്ള രക്ഷ സ്വീകരിച്ച നാം കർത്താവിനെ രഹസ്യമായും പരസ്യമായും സ്തുതിക്കുന്നവരായി ആരാധിക്കുന്നവരായി മുന്നേറണം. ഗിൽഗാൽ അതേ പെസഹയുടെ ഉത്സവത്തെ സൂചിപ്പിക്കുന്നു. രക്ഷ ലഭിച്ച നാം കർത്താവിനെ ആനന്ദത്തോടെ ആത്മീയ നിറവോടെ സ്തുതിച്ച് ആരാധിക്കണം. ഗിൽഗാൽ ആത്മീയ കേന്ദ്രമായി തുടർന്നതുപോലെ നാമും നമ്മുടെ ശുശ്രൂഷകളും സഭയും കൂട്ടായ്മകളുമൊക്കെ ആത്മീയ കേന്ദ്രങ്ങളായി മുന്നേറും. ഗിൽഗാൽ നൽകുന്ന ആത്മീയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആത്മീയത്തിൽ പ്രകാശിക്കുവാൻ, ശുശ്രൂഷയിൽ ശോഭിക്കുവാൻ ദൈവം ഏവരുടെ മേലും കൃപ പകരട്ടെ.